മഴ നല്ലോണം അങ്ങോട്ട് തകർത്ത് പെയ്യണ്ടല്ലേ? നല്ല കുളിരുള്ള കാറ്റൊക്കെ വീശി പുതുമണ്ണിന്റെ മണമൊക്കെ നുകർന്ന് നല്ല അസല് മഴ കണ്ടുകൊണ്ട് നിൽക്കാൻ അങ്ങോട്ട് തോന്നും. കുറേ നേരം നോക്കി നിന്നു. നിങ്ങളവിടേക്ക് മഴക്കാലം തുടങ്ങിക്കണോ? കമന്റിൽ പറയാനായിട്ട് മറക്കണ്ട. നമ്മളെ വാപ്പി ഉമ്മയൊക്കെ രണ്ട് മൂന്ന് ദിവസം നമ്മളെ വിട്ടുപോയിട്ട് തിരിച്ചു വരുമ്പോ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷവും പ്രസരിപ്പും ഉത്സാഹമൊക്കെ അല്ലേ? അതേപോലെ ആയിരുന്നു ചെടികൾക്കും. മഴ അങ്ങോട്ട് വന്നപ്പം ഇത്രയും ദിവസം വാടിയോരും കരിഞ്ഞോരും തലകുനിച്ചിരുന്നവരൊക്കെ എന്താ ഉസാറിൽ നീച്ചു നിന്ന് ചിരിക്കണേന്നറിയോ? എല്ലാവർക്കും ഭയങ്കരമായിട്ടുണ്ട് ഉഷാറും സന്തോഷവും ഒക്കെ വന്നിക്കണേ. ചെടിയാൾക്ക് മാത്രല്ല കേട്ടോ, എനിക്കും വല്ലാണ്ട് സന്തോഷം വന്നിക്കണേ. എന്റെ ഉമ്മ ഇപ്പയും വന്നത്ര സന്തോഷമൊന്നുമില്ലെങ്കിലും ഭയങ്കര സന്തോഷായി. ഇത്രയും ദിവസം ചൂട് കാരണം കിടന്നുറങ്ങാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പം നല്ല സുഖമായിട്ട് തണുപ്പും കൊണ്ട് ഉറങ്ങാലോ. പിന്നാമ്പുറത്തോട്ട് ചെന്ന് നോക്കുമ്പതേ ഉമ്മ ഇരുന്നിട്ട് കപ്പ നന്നാക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് തോന്നി ചൂടോടെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് കിട്ടാനുള്ള കോളുണ്ട് എന്നുള്ളത്. ദേ ഇവരെയൊക്കെ നോക്ക്, എന്തൊരു ഉഷാറിലാ അവിടെ ഇരിക്കുന്നെന്നുള്ളത്. കഴിഞ്ഞ ആഴ്ച വരെ തല പോലും പൊന്തിക്കാതെ കുനിഞ്ഞ് തെറ്റിയിരിക്കായിരുന്നു. വെള്ളമൊക്കെ എത്ര ഒഴിച്ചിട്ടും വലിയ മൈൻഡൊന്നുമില്ലായിരുന്നു. ഇപ്പൊ ആൾക്കാർക്ക് ഭയങ്കര സന്തോഷായി. ഉമ്മ ഇരുന്ന് കപ്പ നന്നാക്കണ കണ്ടപ്പം എനിക്ക് മനസ്സിലായി കപ്പ ബിരിയാണിക്കുള്ള കോളായിരിക്കും എന്നുള്ളത്. ഈ സാധാരണ കാലത്തിന്റെ ഉമ്മാന്റെ ഭക്ഷണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. മഴക്കാലത്ത് ഉമ്മ ഉണ്ടാക്കുന്ന എല്ലാത്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അടുക്കളയിലോട്ട് ചെന്ന് നോക്കിയപ്പോ നമ്മളെ കപ്പ ബിരിയാണിയിലേക്ക് ഇടാനുള്ള ബീഫ് ഇതാ ഇവിടെ കുക്കറിൽ കടന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബീഫ് എന്ന് പറയാൻ പറ്റില്ല, അതിൽ ഇറച്ചി മാത്രല്ല എല്ലും കഷ്ണങ്ങളും എല്ലാം കൂടി മിക്സ് ആയിട്ട് നമ്മളവിടെ അതിനെന്താ പറയാന്നറിയോ, കപ്പക്കൂട്ട് എന്ന് പറയും. അങ്ങനെ നമ്മളെ കപ്പ ബിരിയാണിക്കുള്ള കപ്പ എല്ലാം കൂടി വെട്ടിക്കൂട്ടി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകണം. ഈ ഓട്ടപാത്രം കണ്ടുപിടിച്ചത് വല്ലാത്തൊരു ഉപകാരല്ലേ. അത് കണ്ടുപിടിച്ചവനെ കൈ കിട്ടിയ ഒരു ഷെയ്ക്കാന് കൊടുക്കണം.
നേരത്തെ ബീഫ് കടന്നിട്ട് കുക്കറിൽ വെന്ത് കലങ്ങി മറിയാണ്. അങ്ങനെ ഇപ്പൊ സ്വന്തമായിട്ട് പണി കിട്ടിയാ പോരല്ലോ, ഈ കപ്പക്കും കൂടി നമുക്ക് പണി കൊടുക്കണ്ടേ. അപ്പൊ എന്നാ കപ്പയും കൂടി നമ്മൾ കുക്കറിലാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് നമ്മളിത് ഇച്ചിരി മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിതൊന്ന് വേവിച്ചെടുക്കണം. ശേഷം നമ്മുടെ ദേ ബീഫും കൂടി അതിലോട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി കുഴച്ചിങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയാകും. എന്നിട്ട് വേണം എനിക്കൊന്നിരുന്ന് ആസ്വദിച്ച് കഴിക്കാൻ. ഇതൊക്കെ എപ്പോഴാണോ ആവുക, ആവുന്നതും കാത്തു കാത്തിരുന്നിട്ട് എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ മുൻവശത്തോട്ട് ഉമ്മറത്തോട്ട് പോയി. ശരിക്കുണ്ടല്ലോ, ഈ മഴ നോക്കിയിരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് മുമ്പോട്ട് പാസ്റ്റിലുള്ള കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. എനിക്ക് ഒരുപാട് നൊസ്റ്റു അടിക്കും. എനിക്കിങ്ങനെ എന്താ പറയുക, ഒത്തിരി പേരെ മിസ് ചെയ്യും. ആ നേരത്തെ എനിക്കിങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാലോ അല്ലെങ്കിൽ പുസ്തകം എടുത്ത് വായിക്കാനോ വരക്കാനൊക്കെ വലിയ ഇഷ്ടമാണ്. ഞാനങ്ങനെ ഒരുപാട് ചെയ്യാറുണ്ട്. പക്ഷെ ഇന്നൊന്നും ചെയ്തില്ല. മഴ ഇങ്ങനെ നോക്കി ആസ്വദിച്ചിരുന്നു. പിന്നെ അനിയത്തി ഉമ്മറത്തോട്ട് വന്നപ്പം അവളോട് കുറേ നേരം ഓരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കുക്കറിന്റെ വിസിൽ നോക്കി കുറേ നേരം ഞാൻ കാത്തിരുന്നു. എന്നിട്ടും വിസിൽ വരാത്തോണ്ട് പിന്നെ കുറച്ചു നേരം അഭ്യാസങ്ങളായിരുന്നു ബോറടി മാറ്റാനായിട്ട്. ഞാൻ വിചാരിച്ചു കുറച്ച് സെൽഫി അങ്ങ് എടുത്തു കളയാന്ന്. അങ്ങനെ പല പോസുകൾ ഇട്ടു തുടങ്ങി. ഹാ, കാത്തിരുന്ന് കാത്തിരുന്ന് റോഡിലൂടെ പലരും പോകുന്നുണ്ട്, പല വണ്ടികളും പോകുന്നുണ്ട്. പക്ഷേ കുക്കറിന്റെ വിസിൽ മാത്രം വന്നില്ല. എനിക്കാണെങ്കിൽ വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ കുറേ വിസിലുകൾ വരുന്നുണ്ട്. വിശപ്പിന്റെ കാഹളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ കാത്തിരിക്കുകയല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ലല്ലോ. എന്നാലും ഉള്ളിൽ ചെറുതായിട്ട് എനിക്കൊരു സങ്കടം വരുന്നുണ്ട്. അങ്ങനെ പുറത്ത് നിന്ന് ബോറടിച്ചപ്പം ഞാൻ അകത്തേക്ക് കയറി ലിവിങ് റൂമിൽ നിന്നു. അമ്പടാ, ഞാൻ കാണാതെ ഇവിടെ പലരും പല സാധനങ്ങളും വാങ്ങുന്നുണ്ടല്ലേ. ഇത് ഞാനിതുവരെ കണ്ടിട്ടില്ല. കുറേ കളർക്കല്ല് വാങ്ങിയിട്ട് ഉമ്മ പുതിയ മേശന്റെ താഴെ ഇട്ടേക്കുവാണ്. പക്ഷെ സംഗതി കൊള്ളാം, ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിസിലും കാത്തു കാത്ത് കുറേ നേരം ഞാനിരുന്നു. പെട്ടെന്നായിരുന്നു എനിക്ക് എന്തോ ഒരു മണമൊക്കെ മൂക്കിൽ അടിച്ചു കയറിയതും വിസിലിന്റെ സൗണ്ട് കേട്ടതും. ഇറങ്ങിയൊരു ഓട്ടായിരുന്നു. അപ്പോഴാണിതേ മഴയുടെ നല്ല തണുപ്പൊക്കെ കൊണ്ട് ഒരുത്തനിവിടെ വല്ലാത്ത ഉറക്കമാണ്. ഞാനങ്ങനെ അടുക്കളയിൽ ചെന്നിട്ട് ജനലിലൂടെ നോക്കിയപ്പം മഴ ഏകദേശം തോർന്നിട്ടുണ്ട്. നമ്മളതേ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, എടുത്ത് കഴിക്കാലോ എന്ന് വിചാരിച്ച് ഞാൻ നല്ല ആവേശത്തിൽ കയറി എല്ലാം കൂടി കുത്തി ഉടച്ച് റെഡിയാക്കി സെറ്റ് ചെയ്ത് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് ഞാനിതേ ഉറങ്ങത്തിൽ എണീച്ച് വന്ന ഇവന് കൊടുത്തു. എങ്ങനെ ഉണ്ടടാന്ന് ചോദിച്ചപ്പം തിന്നണേന് മുമ്പേ അവന് അടിപൊളിന്നാ കാണിച്ചത്. ഞാൻ പറഞ്ഞു തിന്നിട്ട് കാണിക്കടാന്ന്. അപ്പൊ തിന്നു കഴിഞ്ഞപ്പോൾ ഒരു അടിപൊളി കാണിച്ചു.
അങ്ങനെ ഞാൻ ചായയും കാച്ചി ചായ എടുത്ത് ഒരു കപ്പിലോട്ട് ഒഴിച്ചിട്ട് ഇതും എടുത്ത് കഴിക്കാലോ എന്ന് വിചാരിച്ചപ്പം അനിയത്തി വന്നു. അങ്ങനെ കുറച്ചെടുത്തിട്ട് അവക്കും കൊടുത്തു. കാണിക്കലാണ് ബംഗ്ലായിരിക്കും കപ്പ ഉണ്ടാക്കിയത് ഞാനാണ്, ഞാനല്ല ഉമ്മച്ചിയാണ് ഉണ്ടാക്കിയത്. അപ്പോഴാ ഉമ്മച്ചിയാണത് ഇതിന്റെ പണി തീർന്നിട്ടില്ല, പോയി ഒരു വാഴന്തല വെട്ടിയിട്ട് വാന്ന്. അപ്പൊ ഞാൻ നോക്കുമ്പോ ദേ ഏകദേശം മഴയൊക്കെ നിന്ന് നല്ല മഞ്ഞൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ശരിക്കും ഒരു ഊട്ടി കൊടൈക്കനാൽ വൈബൊക്കെ ആയിട്ടുണ്ട് കേട്ടോ നമ്മളവിടെയൊക്കെ. കൊതിയോടെ തിന്നാനുള്ള ആവേശത്തിൽ കത്തിയെടുത്ത് ഞാൻ നേരെ വാഴന്റെലേൻ്റെ അടുത്തേക്ക് ഓടി. അപ്പുറത്തെ പറമ്പിലെ വാഴന്റെലയാണ്. ഞാൻ അതിൽ നിന്ന് ദേ ഒരു കഷ്ണം വാഴന്റെല മുറിച്ചെടുത്തു. നല്ല സുഖമാണ്, ഇങ്ങോട്ടേക്ക് ചാഞ്ഞ് നിൽക്കണോണ്ട് കൂടുതൽ ഏന്തി വലിയേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. അങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു വാഴന്റെല വെട്ടിയെടുത്ത് ഞാനിതേ അതിൻ്റെ മുക്കും മൂലൊക്കെ നന്നാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എപ്പോഴും വാഴന്റെലയിലാണോ കഴിക്കുക എന്ന് ചോദിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് അല്ല, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുമ്പം ഇതിലിട്ട് കഴിക്കും. ഈ വാഴന്റെലേൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോണ്ടല്ലോ ചില ഭക്ഷണങ്ങൾക്കൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഉമ്മ ദേ കുറച്ച് തേങ്ങയൊക്കെ അരച്ച് ആ അരപ്പ് ഇതിലോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാ എനിക്ക് മനസ്സിലായത് ഇതാവാൻ ഇനിയും കുറച്ചും കൂടി സമയമെടുക്കും എന്നുള്ള കാര്യം. എന്നാലും സാരമില്ല, എത്രയൊക്കെ സാധനങ്ങൾ കൂട്ടിച്ചേർക്കുന്നോ അത്രയ്ക്ക് ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരികയല്ലേ ചെയ്യുക. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും എൻ്റെ അനിയത്തിയും ചെറുതായിട്ടൊരു തല്ലും പിടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ തല്ലും പിടിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വിശപ്പിൻ്റെ കാര്യം ഇടയ്ക്ക് വെച്ചൊന്ന് മറന്നു. അങ്ങനെ നമ്മുടെ നല്ല ചൂടുള്ള കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതേ വായൻ്റെല കഴുകി ഒന്ന് വാട്ടിയെടുത്ത് വൃത്തിയാക്കിയത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും ഒരാൾക്ക് കഴിക്കാൻ മതിയോന്ന്. ഞങ്ങളെല്ലാവരും കൂടിയും ഇതിൽ തന്നെയാണ് ഇട്ട് കഴിക്കുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും സെപ്പറേറ്റ് ആയിട്ടൊരു പാത്രത്തിൻ്റെ ഇലയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഞാൻ അടുക്കളയിൽ ചെന്നപ്പം അവിടെ വീണ്ടും പണികൾ ബാക്കിയാണ്. ഞാനാണെങ്കിൽ ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിച്ച് കൊതിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉമ്മ ദേ ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിക്ക് ദേ ഇച്ചിരി നമ്മുടെ ചെറിയ ഉള്ളിയില്ലേ അതും കൂടി അരിഞ്ഞു ചേർത്ത് ഇതിന്റെ തൂമിക്കൽ പരിപാടിയും കൂടി അങ്ങ് കഴിച്ചു. ഇനി നല്ലോണൊന്ന് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ ചൂടോടെടുത്ത് കഴിക്കുമ്പോണ്ടല്ലോ അമ്മോ, എനിക്കിതിങ്ങനെ ഇപ്പൊ തന്നെ വോയിസ് ഓവർ തരുമ്പോ തന്നെ എൻ്റെ വായിൽ ഇങ്ങനെ കപ്പലൊടിക്കാനുള്ള വെള്ളമുണ്ട്. എനിക്ക് പൊതുവേ കപ്പ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ മഴയുള്ള സമയത്തൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഉമ്മ ദാ ചൂടോടെ നമുക്ക് ഇലയിലോട്ട് വിളമ്പി തരികയാണ്. കാണുമ്പോ തന്നെ എന്ത് രസാന്നറിയോ. പിന്നെ അതിന് ചെറുതായിട്ടൊരു അലങ്കാരപ്പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പെടുത്ത് ഇട്ടാന്നു. എനിക്ക് അതിന്റെ ചൊവ ഇഷ്ടമാണ്, സവോളയുടെ ചൊവ ഇഷ്ടമല്ല, അതാണ് അത് വെച്ച് തരാത്തത്. ഇനി ഞാനിരുന്നൊന്ന് കഴിക്കട്ടെ. ചൂടുണ്ട് എന്നാലും കുഴപ്പമില്ല. ഞാനിങ്ങനെ എടുത്ത് വായിലോട്ട് വെച്ചപ്പോണ്ടല്ലോ എൻ്റെ പൊന്നു മോനെ എന്താ ടേസ്റ്റ് എന്നറിയോ. നല്ല ചൂടോടെ കഴിക്കാനാട്ടോ രസമുള്ളത്. ഇതിൽ മൊത്തം എല്ലാണല്ലോ ഉമ്മാന്ന് ചോദിച്ച്, പക്ഷെ ആ എല്ലും കൂടി കഴിക്കാൻ പറ്റും. വാരിയെല്ലിൻ്റെ ഒക്കെ ആ എല്ലാന്ന് എനിക്ക് തോന്നണത്. ഏതായാലും സംഗതി നല്ല കിടുക്കാച്ചി കിണ്ണം കാച്ചി. എനിക്കിപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെ എൻ്റെ നല്ലൊരു മഴയുള്ള ദിവസം എന്താ ഇതുപോലെ അങ്ങ് തീർന്നു. എനിക്ക് തോന്നുന്നത് ആദ്യത്തെ മഴയാണെന്ന്. ഏതായാലും നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടാകുമ്പം എന്തൊക്കെയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറ്, എന്തൊക്കെയായിരിക്കും നിങ്ങൾ അപ്പത്തെ ആ ഒരു വൈബ്, എന്താണ് രസമാണോ അല്ലെങ്കിൽ ബോറടിയാണോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, see you.